ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതും ടേസ്റ്റിയായിട്ടുള്ള koonthal റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എല്ലാ ഫുഡിൻ്റെ കൂടെയും അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള ഈ koonthal roast നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെയാവുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വരൂ, നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ പെരുംജീരകം ചേർക്കാം. ജീരകം ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ആകെ ഒരു ഒന്നര ടീസ്പൂൺ ഉണ്ടാകും. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് ഒരു സവാള നീളത്തിലരിഞ്ഞതും ഒരു പച്ചമുളക് നെടുകെ കീറിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് വാടി കിട്ടുന്നതിനായി സ്വല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം koonthal കൊണ്ടാണ് koonthal roast തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. സവാളയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഒരു മധുരമായിരിക്കും. അതുകൊണ്ട് മാക്സിമം ഒന്ന് തന്നെ ചേർത്താൽ മതി, അതിൽ കൂടുതൽ ചേർക്കേണ്ടതില്ല. ഈ സവാളയൊക്കെ ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർക്കാം. വീണ്ടും നന്നായി വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി കൂടുതലാവരുത്, കാൽ ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി മസാലയുടെ എല്ലാം പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്ത മസാലപ്പൊടികളെല്ലാം മൂത്ത് എണ്ണയെല്ലാം ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം ഞാൻ രണ്ട് തക്കാളി മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് ചെറിയ തക്കാളിയാണ്, വളരെ ചെറുതായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതിയാകും. ഇനി ഈ തക്കാളി ഈ മസാലയിൽ കിടന്ന് നന്നായി ഒന്ന് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞൊന്ന് വരണം. അപ്പോഴേ നമ്മൾ koonthal റോസ്റ്റിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ വെച്ചാൽ മതിയാവേ. വളരെ കുറച്ച് മസാല ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ തക്കാളി ഏകദേശം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ക്ലീൻ ചെയ്ത് വെച്ച koonthal അഥവാ kanava ചേർത്ത് കൊടുക്കാം. നമ്മുടെ നാട്ടിലൊക്കെ ഇവിടെ koonthal എന്നാണ് പറയുക. നിങ്ങളിതിനെന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് ഞാൻ ക്ലീൻ ചെയ്ത പാടയാണ്, ഇതിൻ്റെ വെള്ളമൊന്നും ഡ്രെയിൻ ചെയ്തെടുത്തിട്ടില്ല. നല്ല വാട്ടർ കണ്ടൻറ്റ് ഉണ്ടാകുന്നൊരു ഫിഷാണ് koonthal. അധികം ഡ്രെയിൻ ചെയ്തെടുക്കാത്തത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളം ഇതിൽ നിന്ന് റിലീസാവും. ഡ്രെയിൻ ചെയ്തെടുത്താലും റിലീസാവും. ഡ്രെയിൻ ചെയ്തെടുക്കാത്തതുകൊണ്ട് കൂടുതൽ വെള്ളം ഇതിൽ നിന്ന് റിലീസാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ക്ലീൻ ചെയ്ത് ഇങ്ങനെ വട്ടത്തിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ koonthal roast കാണാൻ നല്ല ഭംഗിയാണ്.
ഇനി ഈ മസാല കൂന്തലിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ തുടങ്ങിക്കോളും. നന്നായി മിക്സ് ചെയ്ത് ഈ മസാല എല്ലായിടത്തും എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ സവാള വാട്ടുന്ന സമയത്ത് കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ ഇതിൽ നന്നായി വെള്ളം റിലീസായി വരുന്നുണ്ട്. ഇനി കൂടുതൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കണ്ടോ, koonthal അത്യാവശ്യം നന്നായി വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളമൊക്കെ വറ്റി koonthal നന്നായി വെന്ത് കിട്ടുന്നത് വരെ വേവിക്കണം. ഈ വെള്ളമുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ തന്നെ വെന്ത് കിട്ടിക്കോളും. നിങ്ങൾ തയ്യാറാക്കുമ്പോൾ ഇതിൽ വാട്ടർ കണ്ടൻറ്റ് അനുസരിച്ച് koonthal വേകുന്നതിനാവശ്യമായ രീതിയിൽ ഫ്ലെയിം കൺട്രോൾ ചെയ്യണേ. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടുന്നത് വരെ വേവിച്ചെടുക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കി ചെക്ക് ചെയ്യണേ. ഇപ്പോഴും വെള്ളമൊന്നും വറ്റി വന്നിട്ടില്ല. നമുക്ക് തുറന്ന് കൊടുത്ത് വേവിച്ചെടുക്കാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വറ്റി വന്നോളും. കൂന്തളൊക്കെ പെട്ടെന്ന് വേവുന്ന ഒരു മീനാണ്. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇതിലോട്ടൊരു അര ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടി ചേർക്കാം. കൂട്ടത്തിലൊരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഗ്രേവി പാകത്തിന് എത്തിക്കഴിഞ്ഞാൽ അവസാനമായി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി തൂകി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. എത്ര പെട്ടെന്നാണല്ലേ നമ്മളിങ്ങനെ ഒരു koonthal ഗ്രേവി തയ്യാറാക്കിയെടുത്തത്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും നമുക്ക് പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank you.